ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ബുക്കുകളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ തലൂർക്ക്. അപ്പോൾ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ഞങ്ങൾ തലൂർക്ക് പോയിട്ട് വേണം എനിക്ക് ഇതൊക്കെ മേടിക്കാനായിട്ട്. ബാഗ് ഞങ്ങൾ ഇന്നലെ ചാലക്കുടിക്ക് പോയിട്ട് ഇന്നലെ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ വിരുന്നിന് പോയപ്പോൾ അവിടെ നിന്ന് ബാഗ് മേടിച്ചു കേട്ടോ. അപ്പം ബാഗ് മേടിക്കണില്ല, പിന്നെ ഒരു പൗച്ച് മേടിച്ചു യൂണിക്കോണിൻ്റെ, ഒരു കുഞ്ഞൊരു പൗച്ച് യൂണിക്കോണിൻ്റെ മേടിച്ചാൽ. എന്നാലും ഞാനൊരു ബോക്സ് മേടിക്കുന്നുണ്ട് കേട്ടോ. കാരണം പൗച്ച് പെട്ടെന്ന് എങ്ങനെ കീറിയാലോ എന്ന് വെച്ചിട്ട് വേറെ മേടിക്കും. പിന്നെ എന്നുള്ളത് നെയിം സ്ലിപ്പ്, ബുക്ക്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പേന, A4 ഷീറ്റൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ എന്താ പറയുക, ഇപ്പം എന്താ പറയുക, കഴിഞ്ഞ കൊല്ലത്തേക്ക് ഷോപ്പിങ്ങിന് ഞാൻ വീഡിയോ എടുത്ത് ഇട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ വർഷത്തെ നമ്മുടെ ഷോപ്പിങ്ങിന് വീഡിയോ ഇടാന്ന്. ഇനിയും രണ്ടാഴ്ച കഴിയുന്നാണ് എനിക്ക് തോന്നുന്നത് സ്കൂൾ തുറക്കാനായിട്ട് കേട്ടോ. എന്താ പറയണ, എനിക്ക് ബോറടിച്ചു കേട്ടോ. കളിച്ച് കളിച്ചൊക്കെ ബോറടിച്ചു. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാട്ടാ. ടാറ്റാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പർച്ചേസിങ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിട്ടോ. ഞാൻ പറഞ്ഞില്ല അവിടെ വെച്ച് വീഡിയോ എടുക്കാന്ന്, പക്ഷെ അത് പറ്റിയില്ല. അവിടെ നിറച്ച് തിരക്കായിരുന്നു. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ നോക്കി, പക്ഷെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയോണ്ട് എനിക്ക് ചമ്മലായിട്ട് അമ്മ പറഞ്ഞു ഇപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിലെത്തിയിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞതിൻ്റെ ബ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇതാണ് എൻ്റെ ബോക്സ്. ഇതിൽ നമുക്ക് കണ്ടോ, നമുക്കിങ്ങനെ കറക്കിക്കൊണ്ട് കളിക്കുകയൊക്കെ ചെയ്യാം. ഇവിടെയാണ് ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതിന്റെ ബാക്കിലും ഉണ്ട് കേട്ടോ കളി. അപ്പൊ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇപ്പോ മേടിച്ചു. ഇതിൻ്റെ ഒപ്പം തന്നെ ടൈം ടേബിൾ വരുന്നുണ്ട്. ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കാനായിട്ട് കിട്ടണം. ടൈം ടേബിൾ വരുന്നുണ്ട്. ഇനി ഞാൻ അടുത്തത് പരിചയപ്പെടുത്താം. ഒരു മിനിറ്റ്, ഇത് അടച്ചു വെക്കട്ടെ കേട്ടോ. അടുത്തത് ഞാൻ ക്രയോൺ ആണ് കേട്ടോ മേടിച്ചത്. കണ്ടില്ലേ? പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പ് വന്നിട്ട് ഞാൻ 4Cയിലാണ്. ഞാൻ 4ാം ക്ലാസ്സിലേക്കാണ് ഇനി. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ പ്രിൻസ് മാഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ എക്സൈറ്റ്മെൻറ്റിലാണ്. ഫസ്റ്റത്തെ ദിവസം ഞാൻ എങ്ങനെയായിരിക്കും നോക്കാനുള്ളത്.
അപ്പം ഞാനിതൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതെൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇതാദ്യം ഞാൻ ഇതിൻ്റെ നീലും ബ്ലാക്കായിരുന്നു എടുത്തത്. പക്ഷെ അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഈ ബ്ലാക്ക് നോക്കി തിരഞ്ഞെടുത്തതാണ്. കണ്ടില്ലേ, ഇങ്ങനെ ആകുമ്പോൾ കുപ്പിയുടെ മൂടി അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴും. പക്ഷെ ഇതാകുമ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ വെച്ച് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇത് തുറന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ കേട്ടോ, നമുക്ക് വെള്ളം തീർന്നാലൊക്കെ ആയിട്ട്. അപ്പം ഇത് വാട്ടർ ബോട്ടിൽ. പിന്നെ ഇതെൻ്റെ റെഡ് ഫയലാണ് കേട്ടോ. ഞാൻ പുതിയ ഫയൽ മേടിച്ചു. ഇത് മറ്റേ പ്ലാസ്റ്റിക് ഫയലാകുമ്പോൾ മറ്റേ സിബില്ലേ, ആ സിബ് പൊട്ടിപ്പോവും. അപ്പം ഞാൻ ഇങ്ങനത്തെ കുടുക്കുള്ളത് മേടിച്ചാണ് കേട്ടോ. ഞാൻ അങ്ങനത്തെ എല്ലാ കൊല്ലം മേടിക്കാറ്. അടുത്തത് ഇത് A4 ഷീറ്റാണ് കേട്ടോ. ഞാനൊരു കൊട്ട A4 sheet മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കളർ പേപ്പറും. അപ്പോൾ ഇത് രണ്ടും എനിക്ക് സ്കൂളിലേക്ക് ഓരോ മറ്റേ പ്രൊജക്റ്റുകളൊക്കെ വരുമ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പോസ്റ്ററൊക്കെ വരുമ്പോൾ പടമൊക്കെ വരച്ചു കൊടുക്കണ്ടേ, വരയ്ക്കണ്ടേ, അപ്പം അതിനൊക്കെ ആയിട്ട്. ഇത് കട്ടറും റബ്ബറും ആയിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ നമ്മളല്ലെങ്കിൽ സെപ്പറേറ്റ് റബ്ബർ കൊണ്ടുവരണം, അല്ലെങ്കിൽ സെപ്പറേറ്റ് കട്ടറും കൊണ്ടുവരണം. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൽ രണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയി ഒറ്റ ഒരെണ്ണം കൊണ്ടുപോയാൽ പോരെ ബോക്സിൽ വെച്ചിട്ട്. അപ്പോൾ ഇതാണ്. പിന്നെ നാളെ ഇവിടുത്തെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഒരു പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പൂജിച്ച ബുക്കും പൂജിച്ച പേനയൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് നാളെ അവിടെ ഒരു 8 മണിയാകുമ്പോൾ അവിടേക്ക് പോകണം. കുറേ ശ്ലോകങ്ങളൊക്കെ ചൊല്ലാനുണ്ട്. അപ്പം അത് ബുക്കിൽ ഫസ്റ്റ് പേജിൽ തന്നെ ബുക്കിൽ എഴുതിയിട്ട് തരും. അപ്പം ഞാനത് ഡിക്റ്റേഷൻ ബുക്ക് ആക്കാനായിട്ട് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ മൂലക്കലും ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ഒരു പരിപാടി ഉണ്ട്. പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സംഘത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ബുക്കും ബോക്സൊക്കെ തരും. അപ്പം എനിക്ക് 2 ബോക്സായി. എൻ്റെ പഴയ ബോക്സ് ഇരിക്കുന്നുണ്ട്. അപ്പം അതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. പിന്നെ ഇത് എൻ്റെ ഒന്നാം ക്ലാസ് മുതലുള്ള ബോക്സുകളൊന്നും ചീത്തയായിട്ടില്ല. അപ്പം അതൊക്കെ മാറി മാറി നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പം ഇത് ഇത്രയും പേനകളാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പേന ഇപ്പം അച്ഛൻ പറഞ്ഞു ഇത്ര പേന മതിയെന്ന്, കാരണം ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ ഇത്രയൊക്കെ മതിയായിരിക്കും. അപ്പോൾ പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുറേ പരീക്ഷ ടൈമിലും പിന്നെ കുറേ നോട്ട് എഴുതാനുള്ള സമയത്തിലൊക്കെ ഒരു പെട്ടി മേടിക്കാന്ന് പറഞ്ഞു. ഇപ്പം ഇത്ര തൽക്കാലത്തേക്ക് ഇപ്പം ഇത്ര മതി. പിന്നെ 2 പേന അവിടെ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. പിന്നെ പെൻസിൽ ഞാൻ ഈ കൊല്ലം മേടിച്ചില്ല കേട്ടോ. പെൻസിൽ എന്താ മേടിക്കാന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം 2 പെട്ടി മേടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കഴിഞ്ഞ കൊല്ലം ഞാൻ പെൻസിൽ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ട് പേന മേടിച്ചില്ല. അപ്പോൾ പേന പിന്നെ രണ്ടാമത് പോയി മേടിക്കേണ്ട വന്നു. അപ്പോൾ പെൻസിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ടെസ്റ്റിന് മാത്രം പെൻസിൽ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഒരു ഡയറി ടീച്ചേഴ്സ് തരും. അപ്പോൾ അതിൽ മാത്രമാണ് പെൻസിലൊക്കെ ഉപയോഗിക്കേണ്ടതുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെൻസിലിന്റെ പെട്ടി അങ്ങനോട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ പെൻസിൽ മേടിച്ചില്ല. പിന്നെ ഞാൻ ഒരു ഇങ്ങനത്തെ സ്കെയില് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കൊല്ലം സ്കെയിൽ മേടിക്കാറില്ല, കാരണം ഇവിടെ ഇരിക്കണ കാരണം. പക്ഷെ ഞാൻ നാലാം ക്ലാസ്സിൽ ഇങ്ങനത്തെ സ്കെയിൽ മേടിച്ചതാണ്. സ്റ്റീലിന്റെ സ്കെയിലുണ്ട് എന്നാലും. പിന്നെ 5 നോട്ട് ബുക്കാണ് ഉള്ളത്. നമുക്ക് 4 വിഷയമാണുള്ളത്. EVS, Malayalam, maths, English, അങ്ങനെ 4 വിഷയമാണുള്ളത്. പിന്നെ റഫിന് വേണ്ടി 2 ബുക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ 5 ബുക്കാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ബാക്കിയുള്ള നോട്ടുകൾ കമ്പ്യൂട്ടറൊക്കെ പിന്നെ മേടിക്കില്ല. ഇപ്പൊ ക്ലാസ് ടൈമിൽ ഇപ്പൊ ഇത്ര പോരെ. ക്ലാസ് തുറന്നിട്ട് ഇനി മാഷ് പറയാ എന്തൊക്കെ ബുക്കുകളാണ് മേടിക്കണ്ടേന്ന്. അപ്പം അതനുസരിച്ചിട്ടാ മേടിക്കുള്ളൂ. മാഷ് ടൈം ടേബിൾ ഇടുമ്പോൾ അതനുസരിച്ച് മുന്നോട്ട് മേടിക്കാന്ന് വെച്ചാണ്. അപ്പം ഇത്ര നോട്ടാണ് ഞാൻ ഇപ്പോൾ മേടിച്ചേക്കുന്നത്. കമ്പ്യൂട്ടർ, സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ മാഷ് പറയുമ്പോഴാണ് ഇനി മേടിക്കുള്ളൂ. പിന്നെ ഇത്രയും ബുക്ക് പൊതിയാനുള്ള ചട്ട. ഇത്രയൊന്നല്ല എൻ്റെ ബുക്ക് പൊതിയാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ ബുക്ക് പൊതിയാനായിട്ട് എടുക്കണത്. ഇത് ഞാൻ ഇതിൻ്റെ ഈ മുകളിലത്തെ സ്റ്റിക്കറില്ലേ, സ്കൂളിലെ ബോറടിക്കുമ്പോൾ ഇതിൻ്റെ മുകളിലത്തെ സ്റ്റിക്കർ പറിച്ച് കളയും. അപ്പോൾ പറിച്ച് കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഷീറ്റ് മേടിച്ചതാണ്. അപ്പോൾ ഇതെന്തായാലും ഒരു ഷീറ്റ് മതി നമുക്ക് എല്ലാ ബുക്കിക്കും വേണ്ടിയിട്ട്. അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് ഇത് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണമായിട്ട് മേടിച്ചേക്കുന്നത്. പിന്നെ സ്കൂൾ തുറക്കുമ്പോഴാണ് ടെക്സ്റ്റ് ബുക്കും യൂണിഫോമൊക്കെ കിട്ടുക. അപ്പോൾ ഞാൻ ഒരുമിച്ച് പൊതിയാന്ന് വെച്ചിട്ട് അവിടെ ബുക്കൊക്കെ വെച്ചേക്കാണ്ട്. തിങ്കളാഴ്ച രാത്രി അച്ഛന് ജോലിയില്ല, നൈറ്റ് ഓഫ്, നൈറ്റ് ഇത് രാത്രി <laughs> ജോലിയില്ല കേട്ടോ. അപ്പൊ അച്ഛൻ പൊതിഞ്ഞ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അച്ഛന് ജോലി ഉണ്ടാവില്ല, രാത്രിയിട്ടാണ്. പിന്നെ ഇതെന്റെ ചോറും പാത്രമാണ്. മറ്റോണാകുമ്പോൾ എനിക്ക് തുറക്കാൻ കിട്ടണില്ല, അപ്പൊ ഞാൻ ഈ ക്ലിപ്പായിട്ട് മേടിച്ചതാണ് കേട്ടോ. മുൻപത്തെ ടിഫിൻ ബോക്സ് കേടായിട്ടൊന്നുമില്ല, അത് മാപ്പിളാനത്തെ അച്ചാച്ചൻ മേടിച്ചു തന്നെ. പിന്നെ അച്ഛൻ എനിക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഇഷ്ടമായിട്ട് എനിക്കിത് മേടിച്ചു തന്നതാണ് കേട്ടോ. ഞാനിത് എങ്ങനെയാണ് കാണിച്ചു തരാൻ. ഈ ക്ലിപ്പായിട്ടുള്ളതാകുമ്പോൾ നമ്മൾ ആ ക്ലിപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ലൂസായിരിക്കും ഇത്. ഇതാണ് അതിന്റെ മൂടി എന്ന് പറയുന്നത്. ഇങ്ങനെ അടയ്ക്കാനായിട്ട് ഇത് ഇങ്ങനത്തെ ഒരു പ്ലേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വല്ല ഉപ്പേരി കറിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേറ്റാണ് അത്. ഇത് ഒഴിവാക്കി മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് ലൂസൊന്നും ആവില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് എന്റെ മുഖം കാണുന്നുണ്ട്. കണ്ടോ? ഓക്കെ, ഇനി ഞാനിത് അടയ്ക്കട്ടെ കേട്ടോ.
അമ്മേ, ഇത് പിന്നെ ക്ലിപ്പ് ഇട്ട് വയ്ക്കാം. ഇത് കുഞ്ഞൊരു കറിപാത്രമാണ്. ഇതില് നമ്മള് ഇതിലിപ്പോ ആ പ്ലേറ്റിൽ കുറച്ചൊക്കെ ഉള്ളുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു ഇത് മേടിച്ചു. ഇതാകെ ഒറ്റ ഒരെണ്ണാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാന് എല്ലാവരും എടുക്കുന്നതിനെക്കാട്ടും ഞാനിത് ബാഗ് ഇട്ട് കൊട്ടയിൽ ഇട്ടു കേട്ടോ. അപ്പൊ ഞാൻ ബാഗ് എടുത്ത് വെച്ചു. അപ്പൊ എൻ്റെ അടുത്തതായിട്ട് ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത് ബാഗാണ് കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കഴിഞ്ഞ കൊല്ലത്തെയൊക്കെ ബാഗ് അങ്ങനെ അവിടെ തന്നെ ചീത്തയാവാണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിയമ്മ മേടിച്ച ബാഗ് ചീത്തയാവാണ്ടിരിക്കുന്നുണ്ട്, അച്ചാച്ചൻ മേടിച്ച ബാഗ് ചീത്തയാവാണ്ടിരിക്കുന്നുണ്ട്, പിന്നെ അച്ഛൻ മേടിച്ച ബാഗൊക്കെ ചീത്തയാവാണ്ടിരിക്കുന്നുണ്ട്. ഇത് അച്ഛൻ്റെ വക എനിക്ക് 4ാം ക്ലാസ്സിൽ മേടിച്ചതാണ്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ്. ഞാൻ ആദ്യം ഒരു യൂണിക്കോണിൻ്റെ ബാഗായിരുന്നു കയ്യിലെടുത്ത് പിടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരെണ്ണം അവിടെ തൂങ്ങി കിടക്കണം. അപ്പൊ ഞാൻ അത് ബാഗ് അവിടെ വെച്ചിട്ട് എനിക്കിത് മതി എനിക്കിത് മതി എന്ന് പറഞ്ഞ് ഞാൻ അതെടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ ബില്ല് ചെയ്യണ ആ ഒരു ഒറ്റ അവസരത്തിൽ ഞാൻ ഇത് പോയിട്ട് ബാഗ് എടുത്തു. ഇതാണ് എൻ്റെ ബാഗ്. എനിക്കിത് നല്ല ഇഷ്ടമായിട്ടൊരു ബാഗാണ് കേട്ടോ. ഇതിനകത്തൊരു സൂത്രം ഞാൻ കാണിച്ചു തരാം. ഇത് പൗച്ചാണ്. ബോക്സ് കൂടാണ്ട് ഞാനൊരു പൗച്ച് മേടിച്ചിട്ടുണ്ട് യൂണിക്കോണിൻ്റെ. ഇത് 3D ആണ്. ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ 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 ഒരു 3D യൂണിക്കോണിൻ്റെ ഒരു പൗച്ചാണ് ഞാൻ മേടിച്ചത്. ഇതിന് സ്പോഞ്ചാണ്. ഇതിൻ്റെ അകത്ത് ഇനി എനിക്ക് പേനയും ഇതൊക്കെ വെക്കാനുണ്ട്. അപ്പൊ ഇതൊരു പൗച്ച്. ഇത് ഫ്രീ ആയിട്ട് കിട്ടിയതല്ല കേട്ടോ, ഇത് ഞാൻ മേടിച്ചു തന്നെയാണ് സെപ്പറേറ്റ് ആയിട്ട്. ഞാൻ അന്ന് ഞങ്ങൾക്ക് തിങ്കളാഴ്ച അല്ലായിരുന്നല്ലോ, ഞായറാഴ്ച ഒരു വിരുന്നുണ്ടായിരുന്നു ചാലക്കുടിയിൽ. അപ്പൊ അവിടെ പോയി വരുന്ന സമയത്ത് ഞങ്ങൾ ഈ ഒരു ബാഗ് കടയിൽ കയറി. കടയിൽ കയറിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ബാഗ് ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ പേര് ഞാൻ ഫ്ലവർ ബാഗ് എന്നാണ് ഇട്ടേക്കണത്. ഇതിൽ 6 കള്ളിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് വല്ല സീക്രട്ട് കള്ളിയാണ് കേട്ടോ. നമുക്ക് വല്ല ടവില് വെക്കാനും പിന്നെ എന്താ പറയുക നമ്മുടെ സീക്രട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെക്കാനായിട്ടുള്ള ഒരു കള്ളിയാണിത്. ഞാനിങ്ങനത്തെ ബാഗ് ഞാൻ യൂട്യൂബിലൊക്കെ ആയിട്ട് കണ്ടത്. ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഇത് നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു നോട്ട്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെക്കും. പിന്നെ ബോക്സ് വെക്കാനും ഒക്കെ അങ്ങനെയായിട്ട് ഉള്ളതാണ് ഇത്. അങ്ങനെ 2 കള്ളി മൊത്തം. ഇനി അടുത്തത് ഇത് മൂന്നാമത്തെ കള്ളിയാണ് കേട്ടോ. കണ്ടോ, നല്ല നീല കളറും ഒക്കെ ആയിക്കൊണ്ടാണ് ഞാൻ എടുത്തത്. അടുത്തത് ഇതാണ് കേട്ടോ. ലാസ്റ്റത്തെ കള്ളിയിൽ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പൊ നാലാമത്തെ കള്ളിയാണ് ഇത്. ഇതിനകത്ത് നമുക്ക് വലിയ നോട്ട്സ് വയ്ക്കാം, പിന്നെ ചോറും പാത്രമൊക്കെ വെക്കാനായിട്ട് ഉള്ളതാണ്. ഞാൻ പുതിയ ബാഗൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകും. എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് ആയിട്ടില്ല. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കള്ളി എന്ന് പറയുന്നത്. ഇതും ഇതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കള്ളിയാണ്. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസും കൂടി ഉണ്ട്, കണ്ടില്ലേ? അപ്പൊ എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കള്ളിയാണ്. രണ്ട് സീക്രട്ട് കള്ളി പോലെ ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് സീക്രട്ട് കള്ളി പോലെയാണ്, പിന്നെ ഇത് സീക്രട്ട് കള്ളിയാണ്. പിന്നെ ഞാൻ എല്ലാ ബാഗിലും മേടിക്കുമ്പോൾ ഇങ്ങനത്തെ സാധനം ഒറ്റ സൈഡിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ ബാഗിൽ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ മേടിച്ച സാധനങ്ങളെന്ന് പറയുന്നത്. ഇനിയുള്ള ബാക്കി ബുക്കുകളൊക്കെ ഞാൻ മാഷ് പറയുമ്പോഴാണ് ഇനി മേടിക്കുള്ളൂ. മഴയൊക്കെ ആയ കാരണം ഇപ്പം എനിക്ക് സ്കൂളൊന്നും തുറക്കുമ്പോൾ എനിക്കറിയില്ല. ഞാനിപ്പം മഴ കാരണം വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് കളിക്കണത്. നിങ്ങളും അങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് കളിച്ചാൽ മതി കേട്ടോ, പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. അപ്പം ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് തന്നെയാണ് കളിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടാറ്റാ.